മോദി മന്ത്രിസഭയിൽ അഴിച്ചുപണി ഉടൻ ഉണ്ടാകുമെന്നുള്ള കാര്യങ്ങൾ വ്യക്തമാവുകയാണ്. നരേന്ദ്രമോദിയെ തന്നെ മാറ്റണം എന്ന ആവശ്യം പല നേതാക്കളും സൂചനയായി നൽകിയിട്ടുണ്ടെങ്കിലും രാജ്നാഥ് സിംഗ് പറയുന്നത് അടുത്ത 10 വർഷത്തേക്ക് നരേന്ദ്രമോദി തന്നെ ഇന്ത്യയെ നയിക്കുമെന്നതാണ്. എന്നാൽ BJPയെ വേണമെങ്കിൽ നയിച്ചോട്ടെ, ഈ രാജ്യത്തെ നയിക്കേണ്ടതില്ല എന്നതാണ് പ്രതിപക്ഷ നേതാക്കൾ പറയുന്നത്. മോദി മന്ത്രിസഭയുടെ പൊളിച്ചെഴുത്ത് ഏതാനും ദിവസങ്ങൾക്കകം ഉണ്ടാകുമെന്ന് പറയുമ്പോഴും അത് മുഖ്യധാര രാഷ്ട്രീയ മേഖലയിൽ പല രീതിയിലുള്ള ചർച്ചകൾക്കും വഴിയൊരുക്കുവാൻ വേണ്ടിയുള്ളതാണ്. എന്നാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കാട്ടിക്കൂട്ടുന്ന കോലാഹലങ്ങൾ ഇനി നടക്കാൻ പോകുന്ന ബീഹാറിലും ആസാമിലും ബംഗാളിലുമൊക്കെയുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ വോട്ടർ പട്ടിക പരിഷ്കരിച്ചുകൊണ്ട് പിൻവാതിൽ കൂടി NRC നടപ്പിലാക്കാൻ ശ്രമിക്കുന്ന രീതികളും, അതുമാത്രമല്ല മന്ത്രിസഭയുടെ പൊളിച്ചെഴുത്ത് എന്ന് പറഞ്ഞാൽ ഈ തെരഞ്ഞെടുപ്പുകൾക്ക് മുന്നോടിയായി ഈ സംസ്ഥാനങ്ങളിൽ നിന്നും കൂടുതൽ സഹമന്ത്രിമാരെയും വേണമെങ്കിൽ ക്യാബിനറ്റ് മന്ത്രിമാരെയും ഈ ഒരു മന്ത്രിസഭയിലേക്ക് കുത്തിക്കയറ്റാൻ വേണ്ടിയുള്ള ഒരു സൈക്കോളജിക്കൽ മൂവായും കണക്കാക്കപ്പെടുന്നുണ്ട്. നിതിൻ ഗഡ്കരിയെ സഭയിൽ നിന്നും പുറത്താക്കുവാനുള്ള കൂടിയാലോചനകൾ നടക്കുന്നു എന്നുള്ളതാണ് വളരെ വ്യക്തമായൊരു കാര്യം. കാരണം ഗഡ്കരി BJPയുടെ ഒരു തിരുത്തൽ ശക്തിയാണ്. നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും ഏകാധിപത്യം ഏറ്റവും കൂടുതൽ ചോദ്യം ചെയ്തതും യാതൊരു ഭയവും കൂടാതെ അത്തരം ചോദ്യങ്ങൾ ചോദിച്ച ഒരാളാണ് നിതിൻ ഗഡ്കരി. ഒരുപക്ഷെ സുഷമ സ്വരാജിന് ശേഷം നരേന്ദ്രമോദിക്ക് തൻ്റെ മന്ത്രിസഭയിൽ തന്നെ ഏറ്റവും കൂടുതൽ ഭയം തോന്നുന്ന ഒരു നേതാവ് ഗഡ്കരിയായിരിക്കും. അമിത്ഷായെയോ മോദിയെയോ ഒന്നും കാര്യമായി വകവെക്കാൻ തയ്യാറാവുന്നില്ല എന്നതാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ ക്വാളിറ്റിയായി കണക്കാക്കപ്പെടേണ്ടത്. ഒരുപക്ഷെ പ്രതിപക്ഷം അദ്ദേഹത്തിന് കൊടുക്കുന്ന ബഹുമാനവും അദ്ദേഹത്തിനെ കൊണ്ട് തന്നെ ഇന്ത്യയുടെ ധനകാര്യമന്ത്രി വളരെ മോശമായ ഒരു നേതാവാണെന്ന് പറയിപ്പിക്കുവാൻ പ്രതിപക്ഷത്തിന് കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും വലിയ വിജയം. RSSൻ്റെ പിന്തുണ ഗഡ്കരിക്കുണ്ട്. മുമ്പ് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് BJPയുടെ ദേശീയ അധ്യക്ഷൻ JP Nadda BJPക്ക് ഇനി ഒറ്റയ്ക്ക് നിൽക്കാനറിയാം, RSSൻ്റെയോ മറ്റ് സംഘപരിവാർ സംഘടനകളുടെയോ പിന്തുണ ആവശ്യമില്ല എന്ന് പറഞ്ഞപ്പോൾ നദ്ദയെ പിന്തുണക്കുന്ന നിലപാടാണ് മോദിയും അമിത്ഷായും എടുത്തത്. എന്നാൽ അന്നും RSSന് വേണ്ടി നദ്ദയെ തള്ളിയ നേതാവാണ് നിതിൻ ഗഡ്കരി. മോദിയുടെ വരവിൽ പലരും മോദി പക്ഷത്തേക്ക് ചാഞ്ഞപ്പോൾ അദ്വാനി പക്ഷക്കാരനായി നിലയുറപ്പിച്ച അപൂർവം ചില നേതാക്കളിൽ ഒരാളാണ് നിതിൻ ഗഡ്കരി. അതിൻ്റെ ചൊരുക്ക് ഗഡ്കരിയോടുണ്ട്. അതുകൊണ്ടുകൂടിയാണ് മന്ത്രിസഭയിൽ നിന്നും ഗഡ്കരിയെ എങ്ങനെയെങ്കിലും മാറ്റി നിർത്തുവാനുള്ള നീക്കം മോദിയും അമിത്ഷായും ഇപ്പോൾ നടത്തുന്നത്. എന്നാൽ RSS ഗഡ്കരിക്കൊപ്പം അടിയുറച്ച് നിൽക്കുന്നത് കൊണ്ട് തന്നെ അത്ര എളുപ്പത്തിൽ നിതിൻ ഗഡ്കരിയെ പുകച്ച് പുറത്തു ചാടിക്കുവാൻ സാധിക്കുകയില്ല.